Jamaat-e-Islami മുസ്ലിം ലീഗുമായി ബന്ധമുണ്ടാക്കുന്നതാണ് കൂടുതൽ അപകടകരമെന്ന് S Y S സംസ്ഥാന സെക്രട്ടറി മുസ്തഫ മുണ്ടുപാറ. C P എമ്മും ജമാഅത്തെ ഇസ്ലാമിയെ ഒപ്പം കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ലീഗുമായുള്ള ബന്ധമാണ് സമുദായത്തിന് കൂടുതൽ പരിക്കേൽപ്പിക്കുക. ഇക്കാര്യമാണ് എം കെ മുനീർ വ്യക്തമാക്കിയതെന്നും മുസ്തഫ മുണ്ടുപാറ Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
അല്ല, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള വിഷയത്തിൽ ഇടതുപക്ഷം കഴിഞ്ഞ കാലങ്ങളിലെടുത്ത സമീപനത്തെ നമ്മൾ എതിർക്കുകയാണ്. കാരണം നമുക്ക് തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ സമസ്ത ഈ പ്രസ്ഥാനത്തെ എതിർക്കുന്നുണ്ട്. കേരളത്തിലെ മുസ്ലിങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, നൂറ് ശ- ഏകദേശം സിംഹഭാഗം തന്നെ അണിയേറുന്ന പ്രസ്ഥാനം മുസ്ലിം ലീഗാണ്. ആ മുസ്ലിം ലീഗിനെ ഹൈജാക്ക് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്ന് വരുമ്പോൾ അത് സമുദായത്തിന് ഏൽക്കുന്ന പരിക്കാണ്. കാരണം പൊതുസമൂഹം സമുദായത്തെ തെറ്റിദ്ധരിക്കും. മുസ്ലിം ലീഗിനെ മാത്രമല്ല, മുസ്ലിം കമ്മ്യൂണിറ്റിയെ മൊത്തം തന്നെ തെറ്റിദ്ധരിക്കാനുള്ള അവസരം ഉണ്ടാക്കുമെന്നാണ്. അത് സി- ഇടതുപക്ഷത്തുള്ളതിനേക്കാളേറെ പരിക്കേൽക്കുക ഈ സമയത്ത് ഈ സമീപനം സ്വീകരിക്കുമ്പോഴാണ്. ഇപ്പോൾ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടികൾ പോലും മുസ്ലിം ലീഗിനെ ഒരു വർഗീയ സംഘടനയായി ഇതുവരെ പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള ഈ ബാന്ധവം പൊതുസമൂഹത്തിനിടയിലും മുസ്ലിം ലീഗിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടവരും. അതായിരിക്കാം മുനീർ സാഹിബ് പറഞ്ഞിട്ടുണ്ടാവുക.